എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. രോഗികൾ ധാരാളം പേർ സൗഖ്യമായി. വർഷങ്ങളായി പൈശാചിക ബന്ധനത്തിലിരുന്നവരെ കർത്താവ് വിടുവിച്ച സാക്ഷ്യം ഞങ്ങൾ കേൾക്കാനിടയായി. ഈ എപ്പിസോഡിലും കർത്താവ് വലിയവ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യുന്നത് ജീസസ് വോയിസ് മിനിസ്ട്രീസിൻ്റെ മീഡിയ മിനിസ്ട്രി, അതായത് മൾട്ടിമീഡിയ സ്റ്റുഡിയോ, അത് നടത്തുന്ന നമ്മുടെ സഹോദരൻ കർത്താവിൻ്റെ ദാസൻ ബ്രദർ രഞ്ജിത്താണ്. അദ്ദേഹം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയായി. അദ്ദേഹത്തിന് പുതിയ വർഷത്തിലേക്ക് കയറുന്ന ആ സന്തോഷം ലോകം മൊത്തം അറിയിക്കാനാണ് താൻ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത്. നിശ്ചയമായും തനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനം, Mark chapter seven verse thirty seven.
അവൻ സകലവും നന്നായി ചെയ്തു, ചെകിടരെ കേൾക്കുമാറാക്കുന്നു, ഊമരെ സംസാരിക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അത്യന്തം വിസ്മയിച്ചു.
ആ ആ ആ നമ്മുടെ യേശുവിനെ കുറിച്ച് നാല് സുവിശേഷകരിൽ മർക്കോസ് എഴുതുക, യേശു എല്ലാം നന്നായി ചെയ്തു. പ്രസംഗിക്കുമ്പോഴേ ഒരു ഉറപ്പ് തരാം, നന്നായി ചെയ്യാൻ കഴിയുന്നവൻ എൻ്റെ കർത്താവ് മാത്രമാണ്. അവൻ ചെയ്താൽ പിന്നെ ഒരപാകതയുമില്ല. ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരു പ്രശ്നമല്ല, ഒരേ ടൈപ്പ് പ്രശ്നമല്ല, പല പ്രശ്നമുള്ളവരുണ്ട്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ശാപമുള്ളവരുണ്ട്, പോരാട്ടമുള്ളവരുണ്ട്, ബന്ധനമുള്ളവരുണ്ട്, തകർച്ചയുള്ളവരുണ്ട്, ശൂന്യതയുള്ളവരുണ്ട്, പരാജയമുള്ളവരുണ്ട്. കർത്താവ് പറയാം, നിന്റെ വിഷയം എൻ്റെ യേശു നന്നായി ചെയ്യാൻ പോവാ. വിശ്വാസമുണ്ട്, കൈ ഉയർത്തി പിടിച്ചോണ്ടെന്ന് പറയാം, കർത്താവ് എല്ലാം നന്നായി ചെയ്യും. ഹല്ലേലൂയ. നിന്റെ വാ കൊണ്ട് തന്നെ നീ അത് പറയുമ്പോൾ നിന്റെ ജീവിതത്തിൽ സോൾവ് ആകാതെ കിടക്കുന്ന, പരിഹരിക്കാതെ കിടക്കുന്ന പലതിനും ഇന്ന് പരിഹാരമാ. വചനം പറയുന്നു, അവൻ എല്ലാം നന്നായി ചെയ്യും. ബ്രദർ, ടൂ തൗസൻഡ് ട്വൽവ് അവസാനിക്കുന്നതിന് മുമ്പ് നിന്റെ ലൈഫിൽ എൻ്റെ യേശു എല്ലാം നന്നായി ചെയ്യാൻ പോകുകയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. Praise God. ഞാനൊരു സത്യം പറയാം, നിന്റെ ഏത് പ്രശ്നം ഈ പ്രപഞ്ചത്തിൽ ആര് പരിഹരിച്ചാലും അതിനെന്തെങ്കിലുമൊക്കെ അപാകത കാണും. പക്ഷെ യേശു പരിഹരിച്ചാൽ അതിന് പിന്നെ ഒരപാകതയും കാണത്തില്ല. നിന്റെ ഒരു പ്രശ്നം യേശു പരിഹരിച്ചാൽ പ്രത്യേകത, കുറ്റം പറയാൻ അവിടെ ഒന്നും കാണത്തില്ല. നിന്നെ വിരൽ ചൂണ്ടാൻ ഒന്നും അവിടെ കാണത്തില്ല. കാര്യം അവനെല്ലാം പെർഫെക്റ്റായി ചെയ്യും. അടുത്തിരിക്കുന്ന കൈ കൊടുത്തു പറ, അവനെല്ലാം നന്നായി ചെയ്യുമെന്ന്. Hallelujah, hallelujah. നീ നിന്റെ ഒരു രോഗം ഏതെങ്കിലും ഒരു വ്യക്തി സൗഖ്യമാക്കിയാൽ, അല്ലെങ്കിൽ ഒരു മരുന്ന് സൗഖ്യമാക്കിയാൽ, ആ ഡോക്ടർ പറയുന്ന പദമുണ്ട്, ഏഴ് മാസം ഈ മരുന്ന് കഴിച്ചോണം. പക്ഷെ കർത്താവ് സൗഖ്യമാക്കിയാൽ പറയുന്നൊരു പദമുണ്ട്, ഇനി ആ മരുന്ന് കഴിക്കുകയേ വേണ്ട. ഹല്ലേലൂയ. ഞാൻ കണ്ടിട്ടുണ്ട്, കിഡ്നിക്ക് തകരാറ് വന്നിട്ട് കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സ്തോത്രം. ഈ കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന സ്ഥലത്ത് പോകണം. നമ്മുടെ അകത്ത് മാങ്ങാണ്ടിയുടെ ഷേപ്പിൽ അടിച്ചുരുട്ടി കർത്താവ് കയറ്റി വെച്ചേക്കാ ഈ സാധനം. സ്തോത്രം. ഇതിന്റെ എങ്ങാനും പ്രവർത്തനം നിന്നു പോയാൽ ഈ ഹോളിന് അത്രയും വലിപ്പമുള്ള ഒരു മുറിക്കകത്ത മിഷൻ വേണം പിന്നെ ഇത് പ്രവർത്തിക്കണേ. സ്തോത്രം. അതിനെ ദൈവം ദൈവത്തിന്റെ ജ്ഞാനത്തിൽ അടിച്ചുരുട്ടി നമ്മുടെ അകത്ത് ഫിറ്റ് ചെയ്തേക്കുക. സ്തോത്രം. ശ്രദ്ധിക്കണം, ചില ആൾക്കാർ പറയാറുണ്ട്, കിഡ്നിക്ക് തകരാറ് വന്നാൽ കിഡ്നി മാറ്റിവെക്കണം, തനിക്ക് പറ്റിയ മറ്റൊരാളുടെ കിഡ്നി കൊണ്ടുവന്ന് വെക്കണം. സ്തോത്രം. വെക്കുമ്പം മെഡിക്കൽ സെൻസിലൊരു ചോദ്യം, സ്തോത്രം, ഇത് വെച്ചാൽ സക്സസ് ആകുമെന്ന് ഉറപ്പുണ്ടോ? ഉറപ്പില്ല. ഒത്താ ഒത്തെന്ന് പറയാം. മാറ്റിവെച്ചാലും നിന്റെ ബോഡിയുമായി ചേരണമെങ്കിൽ ഒരു സിക്സ് മന്ത് റെസ്റ്റ് വേണം. പക്ഷെ ഒരു കാര്യം വിളിച്ചു പറയാം, കർത്താവ് നിന്റെ കിഡ്നിയെ തൊട്ടാൽ, കർത്താവ് നിന്റെ കിഡ്നിയെ സൗഖ്യമാക്കിയാൽ ആറ് മാസം റെസ്റ്റ് വേണ്ട, ആറ് സെക്കൻഡ് കൊണ്ട് നൃത്തം തുടങ്ങിക്കോണം. ഹല്ലേലൂയ. അവനെല്ലാം നന്നായി ചെയ്യുന്നവനാ. ഇന്ന് ഇവിടെ ഇരുന്നോണ്ട് നിന്റെ പ്രശ്നം നന്നായി യേശു ചെയ്യുന്നത് വിശ്വാസ കണ്ണാൽ നീ ഒന്ന് കണ്ടേ. നിന്റെ പ്രശ്നം യേശു നന്നായി കൈകാര്യം ചെയ്യാൻ പോവാ. നിന്റെ ദേശത്തിന് അത്ഭുതം കൂടത്തക്കവണ്ണം എന്റെ കർത്താവ് നിന്റെ വിഷയം കൈകാര്യം ചെയ്യാൻ പോവാ. യേശുവിന്റെ കാലത്ത് നടന്ന ഒരു സംഭവത്തെ യേശു ഇവിടെ ചിത്രീകരിക്കാൻ നമുക്കൊന്ന് വായിക്കാം. Mark chapter seven verse thirty one, ഏഴ് മുപ്പത്തി ഒന്ന്.
അവൻ വീണ്ടും സോരിന്റെ അതിർ വിട്ട് സീദോൻ വഴിയായി ദെക്കപ്പൊലി ദേശത്തിന് നടുവിൽ കൂടി ഗലീല കടൽപ്പുറത്ത് വന്നു.
ആ ആ ആ വന്നു
അവിടെ അവൻ വിക്കനായ ഒരു ചെകിടനെ
ഒരു വിക്കനായ ചെകിടനെ ആ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
നമുക്കൊരു പ്രത്യേകത പറയാം, നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ ഏത് കേസും നമുക്ക് കൊണ്ടുവരാം.
ആമേൻ.
ആമേൻ, ആമേൻ. ഈ ചില അസുഖങ്ങൾക്ക്, എല്ലാ അസുഖങ്ങൾക്കും ചില ഹോസ്പിറ്റലിൽ പോകാനൊക്കത്തില്ല. അതിന് ഓരോ സ്പെഷ്യലൈസ് ചെയ്ത ഹോസ്പിറ്റലുകളിൽ പോകണം. Praise God. ബ്രെയിനിന്റെ സെക്ഷൻ അതിന് മാത്രം ആശുപത്രിയുണ്ട്. മെന്റൽ പേഷ്യന്റ് അതിന് മാത്രം ആശുപത്രിയുണ്ട്. Praise God. I mean കിഡ്നിയുടെ സെക്ഷൻ അതിന് മാത്രമേ ഹോസ്പിറ്റലുണ്ട്. Praise God. പക്ഷെ കർത്താവിന്റെ കേസ് ഏത് കേസും കർത്താവിന്റെ അടുക്ക കൊണ്ടുവരാം. ആമേൻ, ആമേൻ. ഒരു സത്യം വിളിച്ചു പറയാം, യേശുവിന്റെ അടുക്കൽ ഏത് കേസ് കൊണ്ടുവന്നാലും അതിന് യേശുവിന്റെ പ്രവൃത്തി വെളിപ്പെടും. വിക്കനായ ഒരു ചെകിടനെ എന്ന് പറഞ്ഞ ഇവന് ചൊവ്വ വർത്താനം പറയാനും അറിയത്തില്ല, ഇവന്റെ ചെവി കേൾക്കത്തുമില്ല. ആമേൻ, ആമേൻ, സ്തോത്രം. ഇവനെ യേശുവിന്റെ അടുക്ക കൊണ്ടുവന്നു. അടുത്ത പദം ശ്രദ്ധിക്കണം. ആ
അവന്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു.
കൊണ്ടുവന്ന ആൾക്കാരുടെ അപേക്ഷ അവന്റെ മേൽ യേശുവിന്റെ കൈ ഒന്ന് വെക്കണം. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കുന്നവനല്ല എന്റെ യേശു. ഹല്ലേലൂയ. കൊണ്ടുവന്ന ജനത്തിന്റെ വിശ്വാസം യേശുവിന്റെ കൈ ഇവന്റെ മേൽ വന്നാൽ ഇവന്റെ കെട്ടഴിയും. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം, ജന്മനാ ജനിച്ചപ്പം മുതൽ ഈ രോഗത്തിന് മരുന്നില്ലെന്ന് മെഡിക്കൽ സയൻസ് പറയുമ്പോൾ ഇവര് പറയുക, യേശുവിന്റെ കൈ തൊട്ടാൽ, യേശുവിന്റെ കൈ തൊട്ടാൽ, യേശുവിന്റെ കൈ തൊട്ടാൽ. അന്നും അങ്ങനെ, ഇന്നും അങ്ങനെ. യേശു തൊട്ടാൽ അത് വിടുതല. ഹല്ലേലൂയ. അപ്പൊ ഒരു സത്യം അറിയണം, ആമി വലിയൊരു നാമവും ഏന്തിയ യേശു ഈ പ്രപഞ്ചത്തിലോട്ട് വന്നത്. ആ നാമം സകല നാമങ്ങൾക്ക് മീതെയുള്ള നാമമാ. ഒരു സത്യം പറയാം, യേശു നിന്നെ തൊട്ടാലും നീ യേശുവിനെ തൊട്ടാലും വിടുതലാ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട് അടുത്തിരിക്കുന്ന കൈ കൊടുത്തു പറ, ഇന്ന് കർത്താവ് പ്രവർത്തിക്കാതെ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ അത് പറയുമ്പോൾ തന്നെ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. വചനം പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക ബ്രദർ. ആമി, നിന്റെ ഏത് പ്രശ്നവും യേശുവിന്റെ അടുക്ക കൊണ്ടുവരാം. ഇന്ന് ഉണ്ടായ പ്രശ്നം കൊണ്ടുവരാം, ആറ് വർഷം പഴക്കമുള്ള പ്രശ്നം കൊണ്ടുവരാം, അറുപത് വർഷം പഴക്കമുള്ള പ്രശ്നം കൊണ്ടുവരാം. ഇവരാവശ്യപ്പെട്ട ഒരു കാര്യം, ദൈവത്തിന് സ്തോത്രം, ഇവ ഈ രോഗിയുടെ മേൽ യേശു ഒന്ന് കൈവെക്കണം. ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിങ്ങളുടെ വിഷയത്തിന്മേൽ ഇന്ന് രാത്രി യേശുവിന്റെ കൈ ഒന്ന് വീഴണം? ആഗ്രഹമുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. യേശുവിന്റെ പ്രത്യേകത, യേശുവിന്റെ കൈ ഒരു വിഷയത്തിന്മേൽ വീണാൽ ആ വിഷയം അതുപോലെ പിന്നെ നിൽക്കത്തില്ല.
ഒരാമീൻ പറഞ്ഞാട്ട്, ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ പ്രശ്നത്തിൽ ഇന്ന് രാത്രി യേശുവിന്റെ കൈ വീഴാൻ പോവാ. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമ്പോൾ നിന്റെ പ്രശ്നത്തിന്മേൽ യേശുവിന്റെ കൈ വീഴാൻ പോവാ. നീ ഇവിടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ വീടിനകത്ത് നിന്റെ പ്രശ്നത്തിന്മേൽ യേശുവിന്റെ കൈ വീഴാൻ പോവാ. ഇതെന്തൊരത്ഭുതം, ഇതെന്തൊരത്ഭുതം, ഇതെന്തൊരത്ഭുതം. Hallelujah, hallelujah. ഒരിക്കലേ കർത്താവിന് സ്തോത്രം. ഈ ചില അനുഭവം കൊണ്ടാ ചിലര് പറയുന്നേ, കർത്താവേ ഒന്ന് കൈ എൻ്റെ മേൽ വെക്കണേ. ദൈവത്തിന് സ്തോത്രം. ഒരു സത്യം പറയാം, ഒരു പ്രശ്നമല്ല, ഒരു പിടി പ്രശ്നത്തിന് ഒരു അമ്പത് പ്രാവശ്യം കൈ വെക്കണ്ട, ഒറ്റ പ്രാവശ്യം ഈശോയുടെ കൈ വീണാ മതി. ആമേൻ. കടമുള്ളവന്, രോഗമുള്ളവന്, ശാപമുള്ളവന്, ബന്ധനമുള്ളവന്, മുന്നേറ്റമില്ലാത്തവർക്ക് സകലത്തിലും വിടുതല കർത്താവിന്റെ കൈയൊന്ന് വീണാ മതി. ഇന്ന് വിശ്വസിക്കാമോ? നീ ഇവിടെ സ്തുതിച്ചോണ്ടിരിക്കുമ്പോൾ അദൃശ്യമായൊരു കയ്യ്, നീ കണ്ടിട്ടില്ലാത്തൊരു കയ്യ്, തേജസ്സിന്റെ പ്രഭയായവന്റെ കയ്യ്, തത്വത്തിന്റെ മുദ്രയായവന്റെ കയ്യ് നിന്റെ പ്രശ്നത്തിന്മേലൊന്ന് വീഴാൻ പോവാ. എന്നോട് കർത്താവ് പറയുന്നു, ദൂത് പ്രസംഗിക്കുമ്പോൾ ഇന്ന് ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് നിന്റെ ചില വിഷയത്തിന്മേൽ യേശുവിന്റെ കൈ വീഴും. വിശ്വാസമുണ്ട്? രാമീൻ പറ. നോക്കിയാ, നിന്റെ കൈ അങ്ങോട്ട് ഉയർത്തിപ്പിടിച്ച് അഞ്ച് വിരലുണ്ട് ആ കൈക്ക്. ദൈവത്തിന് സ്തോത്രം. പക്ഷേ നിനക്ക് വേണ്ടി ഇറങ്ങുന്നവന്റെ കൈ ഇത്രയല്ല, അത് തേജസ്സിന്റെ കരമാ, തേജസ്സിന്റെ പ്രഭയാണവൻ. അവന്റെ കൈ നിന്റെ പ്രശ്നത്തിന്മേലൊന്ന് വീഴാൻ പോവാ. ഒരിക്കലേ വേദോസത്തിൽ വേറൊരാളും ഒരിക്കൽ യേശുവിന്റെ കാലേ വന്ന് വീണേച്ച് പറഞ്ഞു. സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം എടുത്തേ, അതിന് തൊട്ട് ബാക്കിലത്തെ പേജാ, അഞ്ചാം അധ്യായം. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, Mark chapter five verse twenty three.
എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു.
ഒരപ്പൻ തൻ്റെ മകളുടെ വിഷയത്തിൽ യേശുവിന്റെ കാലേ വീണേച്ച് പറയുക, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്ന നിലയിലിരിക്കുക. Praise God. നമ്മളൊക്കെ നാടൻ ഭാഷ കേട്ടിട്ടില്ലേ, അത്യാസന്ന നില എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരണം ഉടനെ ഉണ്ടെന്നാ. സ്തോത്രം, സ്തോത്രം. എന്ന് പറഞ്ഞാൽ മരണത്തോട് വളരെ ആ വിഷയം അടുത്തു കഴിഞ്ഞു. Praise God. പക്ഷെ ഒരപ്പൻ വന്ന് കരയാ, എൻ്റെ കുഞ്ഞിൻ്റെ മേൽ ആ കൈ ഒന്ന് വെക്കണം.
മെഡിക്കൽ സയൻസ് നോ എന്ന് പറഞ്ഞിടത്ത് യേശുവിന്റെ കൈ ചലിക്കാൻ പോവാ. ഒരു സത്യം നിന്നോട് പറയാം, ഒരു മരണ വീടിന്റെ അന്തരീക്ഷത്തെ മാറ്റാൻ യേശുവിന്റെ കരത്തിന് കഴിയും. നിന്റെ വീട്ടിൽ വരാൻ പോകുന്ന നിലവിളി മാറ്റാൻ ഇന്ന് യേശുവിന്റെ കൈ വരാൻ പോവാ. ഓ ജീസസ്, ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഇതാരാ ഈ കരയുന്ന അപ്പന്റെ പേര്? യായിറോസ് എന്നാ. അവന്റെ മോടെ പ്രായം പറയാവോ? എന്താ മൗനമാണല്ലോ. എത്ര ഉണ്ട്? പന്ത്രണ്ട് വയസ്സ്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കാം. എൺപത്തിനാല് വയസ്സുള്ള അപ്പച്ചൻ മരിച്ചെന്ന് പറഞ്ഞാൽ അത്ര വലിയ സങ്കടം വരികയല്ല. രാമ്യം വരുന്നില്ല. പക്ഷെ പന്ത്രണ്ട് വയസ്സായ കൊച്ചു ചാകാൻ പോവാന്ന് പറഞ്ഞാലോ? നമ്മുടെ പിള്ളേരെ മനസ്സിൽ ഒന്ന് കണ്ടോണ്ടെന്ന് നോക്കിയേ, പന്ത്രണ്ട് വയസ്സുള്ള കൊച്ച് അത്യാസന്ന നില കിടന്ന ഏതോടാ തപ്പിന് കൂടും. ആമേൻ, ആമേൻ. ഒരു സത്യം പറയാം, നിന്റെ വീട്ടിൽ ചില പ്രശ്നമുണ്ടായെങ്കിൽ അതിൽ ഇടപെടാൻ യേശു തയ്യാറാ. ഒരു ചോദ്യം, നീ ഒന്ന് ക്ഷണിക്കാൻ തയ്യാറായാൽ. ഇവിടെ നോക്കിയേ, ഈ ഈ യായിറോസിനെ പറ്റി ഞാൻ രണ്ടു, ഈ പുള്ളിക്കാരനെ ദൈവാലയത്തിൽ ചുരുള് സൂക്ഷിക്കുന്നയാളാ. സ്തോത്രം എന്ന് പറഞ്ഞാൽ ഇന്നാ ഈ ബൈബിൾ രൂപത്തിൽ കിട്ടി, അന്നെല്ലാം ചുരുള. യെശയ്യാവിന്റെ പ്രവചനം ചുരുള, യിരെമ്യാവ് ചുരുള, ആമേൻ, എല്ലാം ചുരുള. സ്തോത്രം. ഇത് ചുരുള് തക്ക സമയത്തെ ദേവാലയത്തിൽ വായിക്കുന്നവരുടെ കൊടുത്ത് വായിച്ചു കഴിഞ്ഞത് ഭദ്രമായി കണ്ട് സൂക്ഷിക്കുന്നയാളാണ് യായിറോസ്. സ്തോത്രം. അപ്പൊ വചനവുമായിട്ട് വലിയ ബന്ധമുള്ളയാളാ. ഞാൻ എൻ്റെ ഭാവന ഒരു കാര്യം പറയട്ടെ, ഇദ്ദേഹം ഒരു പ്രമാണിയാകണമെങ്കിൽ നിശ്ചയമായി ഇദ്ദേഹം ഒരു ധനാഢ്യനാ, നല്ല വിദ്യാഭ്യാസമുള്ളവനാ, ധനവാനാ, ജനത്തിന്റെ ഇടയിൽ ഒരു ജനസമ്മതനാ. പക്ഷെ ഒരു പ്രശ്നം, ഇവന്റെ കൊച്ചിനൊരു രോഗം ഡിസ്പെൻസറി തൊട്ട് മെഡിക്കൽ കോളേജ് വരെ തള്ളിയ വിഷയം ഇവന്റെ വീട്ടിൽ കിടക്കുക. ഭാവനെ ഞാനെന്ന് പറയട്ടെ, കൈയൊക്കെ ചുരുട്ടിപ്പിടിച്ച് രാവിലെ വരുന്ന ആൾക്കാർ പറയുന്നുണ്ട് ഈ കൊച്ച് നേരം വൈകിക്കുമെന്ന് തോന്നുന്നില്ല. വൈകിട്ട് വരുന്നവർ പോകാൻ നേരത്ത് പറയുന്നുണ്ട് രാത്രി തന്നെ വരേണ്ടി വരും, കാര്യം ഇന്ന് രാത്രി തന്നെ മരണം കാണും. ഇങ്ങനെ ഇവൻ കൈയും ചുരുട്ടിപ്പിടിച്ച് മരിക്കാൻ പോകുന്ന വല്ലവന്റെ കുഞ്ഞല്ല, സ്വന്തം കുഞ്ഞാ. കൈയും ചുരുട്ടിപ്പിടിച്ച് വീടിനിട്ട് നടക്കുമെന്നിട്ട് ഒരാൾ വന്ന് തോണ്ടിവെച്ച് പറഞ്ഞു, യായിറോസേ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അതൊക്കെ യായിറോസ് തുറിച്ചു നോക്കി, പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചു ചാകുന്നതിന് എന്തിനാ സങ്കടപ്പെടുന്നതെന്നോ? അവനൊരു പുതിയ വാർത്ത പറഞ്ഞു, നീ അറിഞ്ഞോ നസറേത്തിലൊരു യേശു, ആഹാ, അവന്റെ അടുക്ക ചെന്നാൽ മരിച്ചവർ വരെ ഉയർക്കും. ആ ജീസസ്, ജീസസ്. ഓ, യായിറോസിന്റെ അകത്തൊരു ഉണർവ്. യേശുവിനെ കുറിച്ച് ആദ്യം അവനൊരു അറിവ് കിട്ടുക. ഒരു സത്യം പറയാം സ്നേഹിത, യേശുവിനെ കുറിച്ചൊരു അറിവാണ് ഇന്ന് രാത്രി നിന്നെ ഈ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്നതെങ്കിൽ വചനം വിളിച്ചു പറയുക, നിന്റെ വിഷയത്തിന്മേൽ യേശുവിന്റെ കൈ വീഴാൻ പോവുക.
Oh, thank you Holy Spirit, thank you Holy Spirit, thank you Jesus. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വളരെ ഗൗരവമേറിയൊരു ദൂത് ഇതിനകത്ത് മറഞ്ഞു കിടപ്പുണ്ട്. പക്ഷെ ഒരു പ്രശ്നം, യേശു എവിടാന്ന് വിചാരിച്ചാ പോന്നേ? ഇന്ന് യേശു യഹൂദ്യയിലാണ്, നാളെ യേശു ശമരിയല്ല, പിറ്റേന്ന് ഗലീല കടലൊക്കെയല്ല, പിന്നെ യോർദാനില്ല. ഇവനോട് തീരുമാനം എടുത്ത് എവിടെ പോയാലും വേണ്ടി കാലം ഞാൻ യേശുവിനെയും കൊണ്ടേ വരൂ. ആഹാ, വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുക അവൻ രക്തത്താൽ. ഒരിടത്ത് ചെന്നപ്പം നോക്കിയ ഭയങ്കര ആൾക്കൂട്ടം മനസ്സിലായി, അതിന്റെ നടുവിൽ ഈശോ ഉണ്ട്. ചെന്നപാടെ അവൻ കാലേ വീണിച്ച് പറയുന്നൊരു പദമായി, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കാൻ നീ വന്ന് അവിടെ മേലൊന്ന് കൈവെക്കണം. ലോകത്തോട് ഞാൻ വിളിച്ചു പറയാം, രക്ഷകന്റെ കരം ഒരു പ്രശ്നത്തിന്മേൽ വന്നാൽ ആ പ്രശ്നത്തിന് ജീവൻ വച്ചിരിക്കും. അതവിടോട്ട് നിൽക്കട്ടെ. ജനത്തിന്റെ അപേക്ഷയാ. സ്തോത്രം. ഇവന്റെ മേലൊന്ന് കൈവെക്കണം. വായിക്കാം Mark chapter seven verse thirty two.
അവിടെ അവൻ വിക്കനായൊരു ചെകിടനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവന്റെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചു.
ആ കൊണ്ടുവന്നു. ആ
അവൻ അവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരൽ
ആ നോക്കിയ, യേശു എല്ലാരും ഇങ്ങോട്ട് നോക്കണം, ഇപ്പോ ഒരു അത്ഭുതം നടക്കാൻ പോവാന്ന് പറഞ്ഞോ. സ്തോത്രം. എല്ലാ മുഴുവൻ പേരും ഇങ്ങോട്ട് നോക്കിയോ. ഇപ്പോൾ ഇവന്റെ ചെവി തുറക്കും, ഇവന്റെ നാവിന്റെ കെട്ടഴിയും, ഞാൻ യേശുവാന്ന് നിങ്ങളിൽ അംഗീകരിച്ചത് കയ്യടിയും തരണം. ഈശോ പറഞ്ഞില്ല. ഈശോ അവരുടെ ഇടയിൽ നിന്ന് ഇവനെ വലിച്ചോണ്ടങ്ങ് പോയി അങ്ങോട്ട്. ജനത്തോട് പറഞ്ഞു അവിടെ നിൽക്കാൻ പറഞ്ഞു. പോയ ഈശോ ഒരു പരിപാടി ചെയ്ത് കേട്ടെ. ആ
അവന്റെ ചെവിയിൽ വിരലിട്ടു,
അവന്റെ ചെവിക്കകത്തോട്ട് ദൈവ യേശുവിന്റെ വിരലങ്ങോട്ടിട്ടു. സൃഷ്ടിയുടെ ചെവിക്കകത്തോട്ട് സൃഷ്ടാവിന്റെ വിരലിട്ടു. ഞാൻ വിശ്വസിക്കാമെങ്കിൽ ദൂത് പറയാം, അടഞ്ഞ ചിലതിനകത്ത് ഇന്ന് തമ്പുരാന്റെ വിരലിടാൻ പോവാ ദൈവം. ആഹാ, രക്തത്താൽ ഇതെന്റെ വിധിയാന്ന് പറഞ്ഞിരിക്കുന്ന ചിലത് എന്റെ ദൈവം ഇന്ന് ഇടപെടാൻ പോകുകയാ. Jesus, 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 Jesus. ചേർന്നൊരാമീൻ പറഞ്ഞാട്ട് നിങ്ങൾ ശ്രദ്ധിക്കേ, ഈ മനുഷ്യനെ കാണുന്നവരെല്ലാം പറയും, ഒന്ന് ചൊവ്വ വർത്താനം പറയുന്നത്, രണ്ട് കേൾക്കത്തില്ല. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ട്, നിങ്ങൾ പറയുന്നത് ഏതാ? ഇത് വിധിയാ. സ്തോത്രം. ഈശോയുടെ കൈയുടെ വിരല് ഈ ചെകിടന്റെ ചെവിക്കകത്തോട്ടിട്ടു. അടുത്ത പദം നോക്കണം. ആ
തുപ്പി അവന്റെ നാവിനെ തൊട്ടു, സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട്
അവനെ തുപ്പി നാവിനെ തൊട്ടു, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടവനോട് ആ പദമാണ് ഇന്നത്തെ ശുശ്രൂഷ. ആ തുറന്നു വരിക എന്നർത്ഥമുള്ള യെഫദ എന്ന് പറഞ്ഞു.
തുറന്നു വരിക എന്നർത്ഥമുള്ള എഫദ എന്ന് പറഞ്ഞു.
എന്നോട് കർത്താവ് പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ ജനത്തിനിടയിൽ ഇറങ്ങും. ഒരു പദം ഇന്ന് രാത്രി പറയും, തുറന്നു വരിക, തുറന്നു വരിക, അടച്ചു വെച്ചതെല്ലാം തുറന്നു വരട്ടെ. ദൂതിന്റെ ഗൗരവമേറിയ ഭാഗത്തേക്ക് പോകുക. ഇന്ന് നിന്നോട് തന്നെ നീ പറയേണ്ട ഒരു പദമുണ്ട്. അടഞ്ഞതിനോടൊക്കെ ഒരു ശബ്ദം ഒന്നിച്ച് പറയുക, തുറന്നു വരിക. ഒരിക്കലും തുറക്കത്തില്ലെന്ന് പറഞ്ഞ ചിലത് യേശു ഇന്ന് തുറന്നു തരാൻ പോവാ. ഉറപ്പുണ്ട്? ആമീൻ പറ. അടുത്തിരിക്കുക, കൈ കൊടുത്ത് പറ, ഇന്ന് തുറന്നു തരുമെന്ന് പറ. ഈ മെസ്സേജ് കേൾക്കുമ്പം നിന്റെ ലൈഫിൽ അടഞ്ഞു കിടക്കുന്ന ചിലത് യേശു ഇന്ന് തുറക്കാൻ പോവാ. വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ചോണ്ട് നമുക്ക് ദൂത് മുന്നോട്ട് കൊണ്ടുപോവാ. ഇതാ നമ്മുടെ സബ്ജക്റ്റ്. അവൻ ദൈവത്തിന് സ്തോത്രം, ആമേൻ. കൽപ്പിച്ചൊരു വാക്ക, തുറന്നു വരിക. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞുകൊണ്ട് കയറണം, തുറന്നു വരിക, തുറന്നു വരിക. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി തൊട്ട് നിന്റെ കുടുംബത്തിൽ അടഞ്ഞു കിടക്കുന്ന വഴിയെ നോക്കി നീ ഇന്ന് വിളിച്ചു പറയണം, തുറന്നു വരിക. ആമേൻ. വായിച്ച എഴുപത്തി എട്ടാം സങ്കീർത്തനം ഇരുപത്തിമൂന്നാമത്തെ വാക്യം ശ്രദ്ധിച്ച് വായിക്കണം.
അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു, മേഘങ്ങളോട് കൽപ്പിച്ചു, ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു,
അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു, ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു. വിശ്വസിക്കാൻ ഒരാമീൻ പറ, ഒരാമീൻ പറ. ഇന്നും നിനക്ക് വേണ്ടി ഭൂമിയിലുള്ളതല്ല സ്വർഗത്തിലുള്ള ചില തുറക്കാൻ പോകുകയാ. ഓ ജീസസ്. പരിശുദ്ധാത്മാവ് പറയുന്നു, നീ വാ തുറന്ന് തുറക്കാൻ പറയുമ്പോൾ ചിലതിനെ കർത്താവ് തുറക്കാൻ പോവാ. ജീവിതത്തിൽ വഴി അടഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും സന്തോഷമുണ്ടോ? ഒരാൾ പറയോ, എൻ്റെ വഴിയല്ല അടഞ്ഞു കിടക്കുക, ഗ്ലോറി, രക്തം ചെയ്യാൻ കർത്താവ് എത്ര നല്ലവൻ, ആരേലും പറയോ? പറയുന്നതിൽ അവൻ എന്തോ പ്രശ്നമുണ്ട്. അല്ലേ ലൂയ. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്ന അടഞ്ഞതിനെ നോക്കി കരയാനല്ല, തുറക്കാൻ പറയാനാ. കർത്താവ് പറയാ, ഇന്നും നീ പറയുമ്പം ചിലത് കർത്താവ് തുറക്കും. ഉറപ്പുണ്ട്? രാമീൻ പറഞ്ഞാട്ട്. അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു, ആ
മേഘങ്ങൾ ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു,
ആകാശത്തിന്റെ, അപ്പൊ ആകാശത്തിന് ഒരു വാതിലല്ല, വാതിലുകളുണ്ട്.
വാതിലുകളെ തുറന്നു.
ആ സ്തോത്രം. ഒരു വാതിലേ ഉള്ള എനിക്ക് മാത്രമേ കിട്ടത്തുള്ളായിരുന്നു. എല്ലാ ഒത്തിരി വാതിലുണ്ടോ നിങ്ങൾക്കും കിട്ടും. ആമേൻ. അവൻ ആകാശത്തിന്റെ വാതിലുകളെ തുറന്ന്, അടുത്ത കേട്ടോണം,
അവർക്ക് തിന്മാൻ മന്ന വർഷിപ്പിച്ചു,
അവർക്ക് തിന്മാൻ മന്ന വർഷിപ്പിച്ചു.
മന്ന വർഷിപ്പിച്ചു.
രക്തം ശ്രദ്ധിക്കണം. തമ്പുരാൻ ആകാശത്തിൽ നിന്ന് തുറന്നാൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിക്കാത്തത് കർത്താവ് കിടും.
ഗ്ലോറി. താല്പര്യമുണ്ടോ ഇന്ന് വരെ അനുഭവിക്കാത്തൊരു നന്മ ഇന്ന് അനുഭവിക്കണമെന്ന്? ഇന്ന് വരെ കിട്ടാത്തൊരു അനുഗ്രഹം ഇന്ന് വേണമെന്ന് താല്പര്യമുണ്ടോ? ഹല്ലേലൂയ. ഇതൊരു സ്പെഷ്യൽ ഡേയാ. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോ തന്നെ അത്ഭുതം നിന്റെ വീട്ടിൽ നടക്കും. ഇന്ന് മീതെ മേഘത്തോട് കൽപ്പിക്കാൻ പോവാ.
എന്താ സിസ്റ്റർ പേര്?
എൻ്റെ പേര് സാലമ്മ.
സലമ. എവിടുന്നാ വരുന്നേ?
ഞാൻ കോട്ടയത്തിൽ നിന്ന്, ഇവിടെ പാമ്പാടി പാമ്പാടി.
കോട്ടയത്തുനിന്ന്, പാമ്പാടിന്ന് വരുന്നേ. സലമയുടെ രണ്ട് ബ്രസ്റ്റിലും ഓരോ മുഴകളുണ്ടായിരുന്നു.
സിസ്റ്റുകളുണ്ട്.
ഉണ്ട്. ഇവിടെ വരുമ്പോഴും ആ സംഭവം ഉണ്ട്.
ഉണ്ട്.
എത്ര വർഷമായിട്ടുണ്ട്?
വർഷം മൂന്നാല് വർഷങ്ങളായിട്ടുണ്ട്.
ഇപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴോ
പോയി. സ്തോത്രം.
പൂർണ്ണമായി ഒന്നും അറിയാനില്ലിപ്പം.
പൂർണ്ണമായിട്ടും പോയി. ഇല്ല.
മൂന്ന് വർഷമായി തന്റെ രണ്ട് ബ്രസ്റ്റിലും ഉണ്ടായിരുന്ന സിസ്റ്റ് കർത്താവ് പൂർണ്ണമായി എടുത്തു മാറ്റി. കരങ്ങൾ അടിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞാണ്. ഈ ആന്റി എവിടുന്നാ വരുന്നേ?
തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തറ. ഈ എത്ര നാളുകൊണ്ട് ഇങ്ങനെ ഈ കൈയുടെ വിരല്?
ഒത്തിരി എട്ടൊമ്പത് വർഷമായി ഷുഗർ ഉണ്ടായിട്ട്.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം നാനൂറ്റി മുപ്പത്തൊമ്പത് ഷുഗർ വന്നപ്പോൾ ഞാൻ ഒരു ദിവസം മൂന്ന് ഗുളിക വെച്ചിട്ട് അതങ്ങ് ഷുഗർ ഉള്ളപ്പോൾ കൈ അങ്ങോട്ട് ഭയങ്കര മരവിപ്പാണ്, ഭയങ്കര ഇങ്ങനെ കൈയടിക്കാനൊന്നും പറ്റത്തില്ല.
ആ ആ ആ
വേറെ പ്രേരണയൊക്കെ അവിടെ നാട്ടിൽ പോകുമ്പോൾ കൈയടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര വിഷമാണ്.
ഇപ്പൊ പ്രാർത്ഥിച്ചോണ്ടപ്പോ എന്ത് സംഭവിച്ചു? ഇപ്പൊ
കുറച്ചപ്പോൾ വേദന ഇല്ല, പൊരുപ്പൊന്നുമില്ല, ഇല്ല.
മരവിപ്പൊന്നുമില്ല. ഒമ്പത് വർഷമായി കൈക്ക് നേരിട്ട മരവിപ്പിനെ യേശു തൊട്ടു. പൂർണ്ണമായ സൗഖ്യം. എന്തായിരുന്നു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ്?
Cervical spondylosis പതിനഞ്ച് വർഷമായിട്ട്
ആ ഓക്കെ. പതിനഞ്ച് വർഷമായി ഇവിടെ വന്ന് നിൽക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പെള്ളി തിരിക്കാൻ
പ്രയാസമുണ്ട്.
ആ ആ ഇപ്പോഴോ കുറവേ ഉള്ളോ?
വന്നും പോയി നിൽക്കും വേദനകൾ. കുറവുണ്ട്, പൂർണ്ണമായി പൂർണ്ണമായി കുറവ്.
ആ ഒന്ന് കാണിച്ച് തിരിച്ചു മറിച്ച്. ബുദ്ധിമുട്ടില്ല.
ഇല്ല,
പൂർണ്ണമായി കർത്താവിന്റെ കൈ തൊട്ടു, പൂർണ്ണമായി തീർത്തു.
തൊട്ടു തീർത്തു.
എവിടുന്നാ വരുന്നേ?
തിരുവല്ലായം.
തിരുവല്ലായി എന്ന് വന്ന ആന്റിയുടെ വിഷയം കർത്താവ് ഇന്ന് പൂർണ്ണമായി തീർത്തു.
സ്തോത്രം.
ഉറപ്പ് തരുന്നു, ഇനിയും ഈ രോഗം നീ മരിക്കുന്നിടം വരെ ഉണ്ടാകത്തില്ല.
ആമേൻ. ഓ സ്തോത്രം.
ഈ ആശ എന്ന ഈ കുഞ്ഞ് അഞ്ചു വർഷമായിട്ട് മൂക്കിൽ ദശ വളർന്ന് പ്രയാസപ്പെടുകയായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥനയിൽ പരിപൂർണമായ സൗഖ്യം ഹല്ലേലൂയ കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ.
മോക്കിപ്പം ശ്വാസമെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല. ഇല്ല.
ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോ കർത്താവ് തൊടുന്നതായിട്ട് ഫീൽ ചെയ്തോ?
ആ, തോന്നി.
എവിടെ തൊടുന്നതായിട്ട്?
എൻ്റെ മൂക്കിൽ.
മൂക്കെ തൊടുന്നതായിട്ട്.
ആ.
അഞ്ചു വർഷം കൊണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
അഞ്ചു വർഷം കൊണ്ട് ശ്വസിക്കാൻ കഴിയാതെ വായിൽ കൂടെ ശ്വാസമെടുത്ത മോളെ കർത്താവ് തൊട്ട് പിടിപ്പിക്കുകയായിരുന്നു.
ടോൺസിലൈറ്റിസിന്റെ പ്രോബ്ലം കൊണ്ട് ഒ- ഒരാഴ്ചയായിട്ട് വെള്ളം പോലും ഇറക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇവിടെ വന്നത്.
മഴയുണ്ടായിരുന്നോ തന്നെ?
മഴയുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
എന്തോ ഒരു നെല്ലിക്കായുടെ വലിപ്പം ഉണ്ടായിരുന്നോ?
ഒരു ഒരുമാതിരി വലിപ്പമുണ്ടായിരുന്നു.
ആ, എത്ര നാളുകൊണ്ടുണ്ടായിരുന്ന മുഴ?
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. ഇപ്പോഴോ
ഇപ്പോൾ കുറഞ്ഞ സൗഖ്യം തന്നു കർത്താവ്.
കുറഞ്ഞതേ ഉള്ളോ? പോയോ?
പോയി പോയി.
ഇപ്പൊ പരിപൂർണമായിട്ടും ആ മുഴ മാറിയിരിക്കും.
ഒട്ടുമില്ല,
സ്തോത്രം.
ഒട്ടുമില്ല, ശകലം പോലുമില്ല.
ഇല്ലില്ല ഇല്ലില്ല, കർത്താവ് സൗഖ്യം നൽകി.
നോക്കിയേ, ഒരാഴ്ചയായി തന്റെ തൊണ്ടയിലുണ്ടായിരുന്ന മുഴയെ കർത്താവ് പൂർണ്ണമായി എടുത്തു കളയുകയാണ്.
ഹല്ലേലൂയ.
ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ കൈ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ കൈകൾ ചേർത്ത് പിടിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സ്വർഗസ്ഥ പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം ഇവരുടെ മേൽ വരട്ടെ. രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ശാപങ്ങൾ പൊട്ടട്ടെ, ദൈവത്തിൻ്റെ അഗ്നി ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. കേട്ട വചനം ഇവരുടെ ശക്തിയായി വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ അവരുടെ എല്ലാ നിരാശകളും മാനസിക പ്രയാസങ്ങളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. അത്ഭുത വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾ യേശു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ഫോണുകളിലോ ഇമെയിലുകളിലോ ലെറ്ററുകളിലോ ഞങ്ങളെ വിവരം അറിയിക്കുക. നേരിൽ കണ്ട് പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ശനിയും ഞായറും കോട്ടയം കോടിമാതാ പാലത്തിനോട് വരിക. നമുക്കൊന്നിച്ച് ആരാധിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഈ സമയം വീണ്ടും ഒന്നിച്ച് കാണുവോളം കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you.